The journalistലേക്ക് S D P I ഉടൻ നിരോധിക്കുമോ? ഈ ചോദ്യമാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയാക്കിയിരിക്കുന്നത്. കാരണം കേരളം ഉൾപ്പെടെ രാജ്യത്തെ പന്ത്രണ്ടിടങ്ങളിൽ എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു വലിയ റെയ്ഡ് നടന്നിരുന്നു. തീർച്ചയായും രഹസ്യ സ്വഭാവമുള്ള ആ റെയ്ഡിൽ നിരവധി രേഖകളും മറ്റും പിടിച്ചെടുത്തു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന കാര്യം, പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയുടെ വലിയ സഹായം എസ് ഡി പി ഐക്ക് ലഭിച്ചിരുന്നുവെന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ അതിലെ ആളുകൾ ഉൾപ്പെടെ, അതിന് സഹായം ചെയ്തിരുന്നവരുൾപ്പെടെ എസ് ഡി പി ഐയിലേക്ക് മാറിയിരിക്കുന്നു എന്നുമുള്ളതാണ് പ്രധാനമായും വരുന്ന വിവരം. പക്ഷേ ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ഇങ്ങനെ ഒരു നിരോധനമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുമ്പോഴും എസ് ഡി പി ഐക്ക് യാതൊരു കൂസലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാരാഷ്ട്രയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ റെയ്ഡ് കഴിഞ്ഞ് വന്നപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകർ അവർക്ക് പൂക്കൾ നൽകിയും മുദ്രാവാക്യം വിളിച്ചുമാണ് ഈ റെയ്ഡിനെതിരെ പ്രതികരിച്ചത്. ആ ദൃശ്യമൊന്ന് കാണും. ഇത്തരത്തിൽ നിരവധിയായ പ്രതിഷേധങ്ങൾ അതുപോലെ പ്രതികരണങ്ങളൊക്കെ കേരളത്തിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഡി പി ഐ എന്നത് പോപ്പുലർ ഫ്രണ്ട് പോലെയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാൻ കുറച്ചുകൂടി കടമ്പകൾ കേന്ദ്ര സർക്കാരിന് കടക്കേണ്ടതുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? ഇനി എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്നത് എന്നെല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എസ് ഡി പി ഐയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഒരു ഭയപ്പാടും അവർക്കുള്ളതായി കാണുന്നില്ല. എന്ന് മാത്രമല്ല, അവർ വലിയ തോതിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫാസിസ്റ്റ് നടപടിയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടും തങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ട് രാജ്യവ്യാപകമായി വലിയ തോതിലുള്ള വളർച്ച കൈവ കൈവരിച്ചിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. പല സംസ്ഥാനങ്ങളിലും അവർ വ്യാപകമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. മുസ്ലിം സമൂഹത്തെ കൂടെ നിർത്തുന്ന വിധത്തിലേക്ക് വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ, പരിപാടികളൊക്കെ അവർ നടത്തിയിരുന്നു. ഇപ്പോൾ കാസ കർണാടകയിലായാലും കേരളത്തിലായാലും ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഈ വിദേശ സഹായം, ഈ കൊലപാതകങ്ങൾ, വിദേശത്തു നിന്നുള്ള പരിശീലനം, ഞൊടിയിടയിൽ ഒരു സ്ഥലം മുഴുവൻ കീഴടക്കാൻ കഴിയുന്ന ശക്തിയായി പോപ്പുലർ ഫ്രണ്ട് മാറി എന്ന കണ്ടെത്തൽ, ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കൂടിച്ചേർന്നുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും പോപ്പുലർ ഫ്രണ്ട് വല്ലാതെ വളർന്നിരുന്നു. പല സംസ്ഥാനങ്ങളിലേക്കും അവർ വേര് ആഴ്ത്തിയിരുന്നു. കേരളത്തിലൊക്കെ വലിയ പ്രചാരണങ്ങൾ അവർ നടത്തിയിരുന്നു. വലിയ തോതിൽ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്നൊരു ശക്തിയായി അവർ മാറിയിരുന്നു. ആ ഘട്ടത്തിലാണ് അതിനെ നിരോധിക്കുന്നത്. അതിനുശേഷമാണ് എസ് ഡി പി ഐയിലൂടെ, അല്ലെങ്കിൽ എസ് ഡി പി ഐ അവരുടെ രാഷ്ട്രീയ രൂപമാണ്, അത് രണ്ടും ഒന്നാണ് എന്ന നിലയിൽ തന്നെയായിരുന്നു ആദ്യഘട്ടം മുതലുള്ള പ്രചാരണങ്ങൾ. എസ് ഡി പി ഐ രാഷ്ട്രീയ രൂപവും പോപ്പുലർ ഫ്രണ്ട് അവരുടെ മാതൃസംഘടനയും ആർ എസ് എസും ബി ജെ പിയും പോലെ തന്നെയാണ് ഈ ഈ രണ്ട് സംഘടനകളും പ്രവർത്തിച്ചിരുന്നത് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നു. അതിനുശേഷം എസ് ഡി പി ഐയിലേക്ക് എല്ലാവരും വരുന്നു. അങ്ങനെ എസ് ഡി പി ഐയും ഇത്രയും കാലം പ്രവർത്തിക്കുമ്പോൾ ഈ നെറ്റ്വർക്കിനെ കുറിച്ച് കേന്ദ്ര സർക്കാരിന് വ്യക്തമായ വിവരം ലഭിച്ചു എന്നും, അതായത് ഈ നെറ്റ്വർക്കിനെ കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കാൻ വേണ്ടിയാണ് എസ് ഡി പി ഐയെ നിരോധിക്കാതിരുന്നത് എന്നും, ഈ രണ്ടര വർഷക്കാലത്തിനിടയിൽ, അതായത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച് ഈ രണ്ടര വർഷക്കാലം കൊണ്ട് ഇത്രയും വലിയ ഒരു നെറ്റ്വർക്ക് എസ് ഡി പി ഐയിലേക്ക് വന്നു ചേരുകയും അതേക്കുറിച്ച് കൃത്യമായ വിവരം കേന്ദ്ര സർക്കാരിന് ലഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ കൃത്യമായ നിരോധന നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വരുന്ന ഒരു വിലയിരുത്തലുകൾ. പക്ഷേ അപ്പോഴും എസ് ഡി പി ഐ ഇപ്പോൾ ഒരു പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയായി മാറിയില്ലെങ്കിലും അവർ പല മണ്ഡലങ്ങളിലും, അതായത് പഞ്ചായത്തുകൾ തൊട്ട് മുകളിലേക്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ അതിലൊക്കെ വിധി നിർണ്ണയിക്കുന്ന ഒരു ശക്തിയായി പലയിടങ്ങളിലും മാറിയിട്ടുണ്ട്. പല വാർഡുകളും എസ് ഡി പി ഐ പിടിച്ചെടുക്കുന്നുണ്ട്. ചില തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഭരണം ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഒരു നിർണായക ശക്തിയായി എസ് ഡി പി ഐ പലയിടത്തും മാറിയിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലും അങ്ങനെ വാർത്ത വന്നിരുന്നു. അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ചില മണ്ഡലങ്ങളിലെങ്കിലും എസ് ഡി പി ഐ ആർക്ക് വോട്ട് മറിക്കുന്നു എന്നത് നിർണായകമാണ്. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, എസ് ഡി പി ഐയുടെ വോട്ട് മറിക്കൽ കൊണ്ടാണ് വലിയ ഭൂരിപക്ഷം കോൺഗ്രസിന് ഉണ്ടായത് എന്നുള്ള പ്രചാരണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത്, അതുപോലെ മഞ്ചേശ്വരത്ത്, അങ്ങനെ പല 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 നിയമസഭാ മണ്ഡലങ്ങളിലും ചില ലോക്സഭാ മണ്ഡലങ്ങളിലുമൊക്കെ വോട്ട് അല്ലെങ്കിൽ വിധി നിർണ്ണയിക്കുന്ന ഒരു വോട്ട് മറിക്കൽ ചാലക ശക്തിയായി എസ് ഡി പി ഐ മാറിയതായി പല രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തിയിട്ടുണ്ട്. ബി ജെ പിക്ക് പോലും അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്. മഞ്ചേശ്വരത്തൊക്കെ ശരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പതനത്തിന് കാരണമായത് എസ് ഡി പി ഐയുടെ വലിയ തരത്തിലുള്ള ഇടപെടലാണ്. തിരുവനന്തപുരത്ത് അത്തരത്തിൽ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്ന് വിലയിരുത്തലുകൾ വന്നിരുന്നു. അപ്പോൾ ആ സമയത്താണ് എസ് ഡി പി ഐ നിരോധിക്കാനുള്ള നീക്കം നടക്കുന്നത് എന്നത് ഇതൊരു വേട്ട ആണ് എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ എസ് ഡി പി ഐ നേതാക്കൾക്ക് കഴിയുന്നതിന് കാരണമായിട്ടുണ്ട്. എന്തായാലും എസ് ഡി പി ഐയുടെ നേതാക്കൾ ഇതേക്കുറിച്ച് പറയുന്നത് ഒരു തരത്തിലുമുള്ള തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വേട്ടയാണ് എന്നുള്ളതാണ്. അത് news eighteen channel S D P ഐയുടെ പ്രതിനിധി പറഞ്ഞ വാക്കുകൾ കൂടി പ്രേക്ഷകർ കേൾക്കുക. ഈ വിധത്തിലാണ് എസ് ഡി പി ഐ അതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത്.
ഇ ഡിയുടെ വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ തന്നെ കൃത്യമായ ഡാറ്റ വെച്ചിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. കള്ളപ്പണ വേട്ടയുടെ കാര്യത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസ് ഇ ഡി രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതിൽ വെറും നാൽപ്പത് കേസ് മാത്രമാണ് ശിക്ഷിക്ക നാൽപ്പത് ആളുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് മാത്രമല്ല, നൂറ്റി മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പ്രവർത്തകരെ ഇ ഡി വേട്ടയാടിയിട്ടുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരാൾ മാത്രം.
ഇ ഡി ഇപ്പോ കോടതിയിൽ ഇത് വരട്ടെ, ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ I T ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ കൃത്യമായ രേഖകൾ കൊടുത്തിട്ട് അവർ കാലങ്ങളായിട്ട് എസ് ഡി പി ഐയുടെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ പരിശോധിച്ചുകൊണ്ടിരുന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടെത്താത്ത എസ് ഡി പി ഐയുടെ പേരിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളോ തീവ്രവാദ ബന്ധമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇത് കണ്ടെത്താത്ത ഒരു സംഗതിയിൽ ഇ ഡി ഇപ്പോ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വേട്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യത്തിൽ എസ് ഡി പി ഐക്കെതിരെയും, അത് എസ് ഡി പി ഐക്കെതിരെ മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കാലങ്ങളായിട്ട് പ്രതിപക്ഷ കക്ഷികളെ ഉൾപ്പെടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എം കെ ഫൈസിയെയും ഇ ഡി ഇപ്പൊ വേട്ടയാടിയിരിക്കുന്നത്. അത് ഫൈസി ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തിന്റെ ആ അതിനോടുള്ള വിയോജിപ്പാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇ ഡിയുടെ വിശ്വാസ്യത, കേരളത്തിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരൻ ഹവാല ഇടപാടുകാരനായിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി നാനൂറ് കോടിയിലധികം രൂപ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ അന്വേഷണ ഏജൻസി ഇ ഡിയെ ക്ഷണിച്ചു ആ വിഷയത്തിൽ. എന്താ ഇ ഡി ആ കേസിൽ കേസ് ഏറ്റെടുക്കുക? കൃത്യമായ തെളിവുകളുണ്ട്. ബി ജെ പിയുടെ തൃശൂർ ഓഫീസ് മുൻ സെക്രട്ടറി അത് തിരൂർ സതീശൻ മൂന്ന് തവണ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ധർമ്മരാജൻ ഒമ്പത് കോടി രൂപ മൂന്ന് ബാഗുകളിലാക്കി ബി ജെ പി ഓഫീസിൽ കൊണ്ടുപോയിട്ടു. ബി ജെ പി നേതാക്കൾ തന്നെ അത് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴാണ് അതൊരു കൊടകര കവർച്ച കേസായിട്ട് പുറത്തു വന്നത്. ഇതെല്ലാം അത് മാത്രമല്ല, അമിത്ഷായുടെ നേതൃത്വത്തിൽ ആർ എസ് എസിന്റെ ടീം അന്വേഷിക്കാൻ ആളെ വിട്ടു ബി ഈ ഇതുപോലുള്ള കള്ളപ്പണത്തിന്റെ കാര്യം. ഇതൊക്കെ നടന്നിട്ടും ഇ ഡി ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയോ? ഇവിടെ പി എഫ് ഐ ഉണ്ടായിരുന്നപ്പോഴും അതില്ലാത്തപ്പോഴും ഒക്കെ എസ് ഡി പി ഐക്ക് ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. S D P I election കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിന് ഞങ്ങൾക്ക് ഒരു മറയുടെയും ആവശ്യമില്ല. പൊതുസമൂഹത്തിന് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. എസ് ഡി പി ഐ കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവിടെ ഇടപെട്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയ വിഷയങ്ങളും ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ തന്നെ കൃത്യമായി എസ് ഡി പി ഐയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ ഭരണഘടനാപരമായ മൗലിക അവകാശമാണ്. അത് എല്ലാ ആളുകൾക്കും സ്വതന്ത്രമായി ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് ഏറെ ഏതെങ്കിലും ആലയത്തിൽ കൊണ്ട് കെട്ടാനുള്ള നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ വ്യഗ്രതപ്പെടുന്നത്? എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ എസ് ഡി പി ഐക്കെതിരെ കൃത്യമായ എന്തെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവരി.
പക്ഷേ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന സമയത്തും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ ഇതുപോലെയൊക്കെ പ്രതിഷേധിച്ചിരുന്നു, പ്രതികരിച്ചിരുന്നു, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അടപടലം നിരോധിച്ച് കുറേ പേരെ അകത്തിടുന്ന സാഹചര്യമായുണ്ട്. അത്തരമൊരു ഗതി എസ് ഡി പി ഐക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്, കാത്തിരുന്ന് കാണേണ്ടത്. ഇത് മാത്രമല്ല, എസ് ഡി പി ഐ നിരോധനത്തിന് ശേഷം മറ്റൊരു സംഘടനയായി മറ്റൊരു രൂപത്തിൽ വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. എന്തായാലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനം അറിയിക്കും, അല്ലെങ്കിൽ തീരുമാനം പറയും എന്നാണ് കരുതുന്നത്. എന്ത് തന്നെ വന്നാലും തങ്ങൾക്ക് പറയാനുള്ളത് ഈ നിലപാടാണ്. അതായത് ഇതൊരു വേട്ടയാണ്, ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന നിലയിൽ എസ് ഡി പി ഐ നിലപാട് സ്വീകരിക്കുന്നു. അവർ പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു, തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന കാര്യം.